പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ പരാജയപ്പെടുമ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തായിരുന്നു? സംവിധാൻ. ആ ഒരു ചുവന്ന പുസ്തകം എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നില്ലേ? ഇത്തവണ പുള്ളി അത് തുറന്നു. തുറന്നപ്പോൾ അത് പ്ലെയിൻ പേപ്പറാണ്. ക്യാമറയിൽ ഇത് വന്നു. അതോടെ പിന്നെ രണ്ട് ദിവസം മുങ്ങി. പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വന്നു. സംവിധാനെ പറ്റിയുള്ള വർത്തമാനം ഇപ്പം ഇല്ല. ഈ ഞാൻ പറയാറില്ല, ചെറിയൊരു സംസ്ഥാനം ഹരിയാന, അത് ഭാരതത്തിൻ്റെ ഇലക്ട്രൽ ഭാവി തീരുമാനിക്കുന്നൊരു തെരഞ്ഞെടുപ്പായിട്ട് മാറി. തൊണ്ണൂറ് സീറ്റുള്ള ചെറിയ സംസ്ഥാനം, കേരളത്തേക്കാൾ കേരളത്തിൽ നൂറ്റി നാൽപ്പത് സീറ്റുണ്ട്, ഹരിയാനയിൽ തൊണ്ണൂറേ ഉള്ളൂ. അവിടെ ബി ജെ പി ജയിച്ചതോടെ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യങ്ങൾ മുഴുവൻ തകർന്നുപോയി. കിസാൻ തോറ്റു, ജവാൻ നമ്മളുടെ അഗ്നിവീർ ആ മുദ്രാവാക്യം തോറ്റു, പെഹൽവാൻ വിനേഷ് ഫോഗട്ട് ഒക്കെ വലിയ ഗുസ്തിക്കാരുടെ പ്രശ്നം അത് തോറ്റു, സംവിധാൻ.
അഗ്നിവീർ.
ഈ നാല് മുദ്രാവാക്യങ്ങളും മൂക്കും കുത്ത് വീണു ഹരിയാനയിൽ. ജമ്മു കാശ്മീരിലാണെങ്കിൽ ഇന്നുവരെ കിട്ടാത്ത സീറ്റും വോട്ട് ഷെയറും ബി ജെ പിക്ക് കിട്ടി. ബി ജെ പി ജമ്മു കാശ്മീരിൽ ജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല, ജയിച്ചുമില്ല. ഇത് വലിയ സെറ്റ് ബാക്കായിരുന്നു ഇന്ത്യ മുന്നണിക്ക്. കാരണം ഞാൻ നരേന്ദ്രമോദിയെ സൈക്കോളജിക്കലി തകർത്ത് കളഞ്ഞു. എൻ്റെ തൊണ്ണൂറ്റൊൻപത് സീറ്റ് കൊണ്ട് എനിക്ക് നാട് ഭരിക്കാൻ പറ്റും. മോദിക്ക് ഇരുന്നൂറ്റി നാൽപ്പതും പ്ലസ് അലൈസിൻ്റെ സീറ്റും ഉണ്ട്, പക്ഷേ അതിനേക്കാൾ വലുതാണ് എൻ്റെ തൊണ്ണൂറ്റൊമ്പത് എന്ന് വരെ രാഹുൽ ഗാന്ധി ധരിച്ചിരുന്നു. ഇതെല്ലാം ഈ കൊമളം മുഴുവൻ പൊട്ടിപ്പോയത് ഹരിയാന തെരഞ്ഞെടുപ്പ് കൊണ്ടാണ്. ഇപ്പം maharashtra യിൽ വന്നു കഴിഞ്ഞപ്പോൾ maharashtra യിൽ അതിലും കോംപ്ലക്സാണ് സിറ്റുവേഷൻ. ഒന്ന് ഇപ്പുറത്ത് B J P, Shiv Sena, N C P. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഷിൻഡെയുടെ ശിവസേനയാണ് ഔദ്യോഗിക ശിവസേന, ചിഹ്നവും അവർക്കാണ്. അജിത് പവാറിൻ്റെ എൻ സി പി ആണ് ഔദ്യോഗിക എൻ സി പി, ചിഹ്നം മറ്റേ ടൈം പീസ് അതും അവർക്കാണ്. അതുകൊണ്ട് സംശയമില്ലാതെ നമുക്ക് പറയാം B J P, Shiv Sena, N C P ഇതൊരു സൈഡ്. മറ്റേ സൈഡിൽ Congress, Sharad Pawar N C P, Uddhav Thackeray Shiv Sena, ഈ മൂന്ന് പേരുമാണ്. ഇതിൽ ഉദ്ധവ് താക്കറെ പറഞ്ഞു മുഖ്യമന്ത്രിയെ ആദ്യം തീരുമാനിക്കണം, അത് ഞാനായിരിക്കണം. ശരത് പവാർ സമ്മതിച്ചില്ല. ഉദ്ധവ് താക്കറെയുടെ ഗതികേട് നോക്കണം. ഈ പാർട്ടി സ്പ്ലിറ്റാവാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി മോഹമാണ്.
അവസാനം ഇപ്പം മുഖ്യമന്ത്രി മോഹമല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള മോഹമായി. ഒരു പടി താഴെ ഇറങ്ങി. മുഖ്യമന്ത്രി ആകാൻ മോഹിക്കാനായിട്ട് അതിൻ്റെ യോഗ്യത വേണ്ടേ? രണ്ടോ മൂന്നോ പേര് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളവരുണ്ട്. അതിലൊന്ന് ഉദ്ധവ് താക്കറെ എന്നുള്ള സ്ഥിതി വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നു എന്ന് പറയാം. ഇതങ്ങനെയല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള ആ അവസരം തരണം, ഇതാണ്. അപ്പോൾ ആ ഒരു പടി താഴെ ഇറങ്ങി പുള്ളി. അതിനകത്ത് അന്തഛിദ്രമായി. ഈ ഇദ്ദേഹം ഏറ്റുമുട്ടുന്നത് ശരത് പവാറുമായിട്ടാണ്. ശരത് പവാർ അസാമാന്യമായ അടിയും തടയും പഠിച്ച ആളാണ്. അദ്ദേഹത്തിന് നിയമപരമായിട്ട് ചിഹ്നവും പാർട്ടി ഇതും നഷ്ടപ്പെട്ടു എങ്കിലും ഗ്രൗണ്ട് ലെവലിൽ അജിത് പവാറിനേക്കാൾ വലിയൊരു ഫിഗർ ശരത് പവാർ തന്നെയാണ്. സീറ്റ് കൂടുതൽ ശരത് പവാറിനാണ്, വോട്ട് കൂടുതൽ ശരത് പവാറിനാണ്. പക്ഷെ നിയമത്തിൽ തോറ്റുപോയി, കോടതിയിൽ തോറ്റുപോയി, ഇലക്ഷൻ കമ്മീഷനിൽ തോറ്റുപോയി. ഇതാണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് കിടപിടിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് സാധിക്കുന്നില്ല, ഉദ്ധവ് ഠാക്കറേക്ക് ഒട്ടും സാധിക്കുന്നില്ല. മുദ്രാവാക്യം കൈവിട്ട് പോവുകയും ചെയ്തു.